ഇറച്ചിക്കടകൾക്ക് മുമ്പിൽ നിൽക്കുന്ന പട്ടികൾ എന്നൊക്കെ പറഞ്ഞിട്ടാണ് പറയുന്നത്.
അയ്യോ, അങ്ങനെയില്ല, ഞാനതൊന്നും കേട്ടില്ല. ഞാനതൊന്നും അല്ല, ഞാൻ കേട്ടില്ല. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തെറ്റാണെന്നുള്ള അഭിപ്രായക്കാരിയാണ്. കാരണം മാധ്യമങ്ങൾ അല്ല അല്ല ഞാൻ കേട്ടില്ല, ഒന്നിച്ചുള്ള കലപിലയിൽ ഞാൻ കേട്ടില്ല, സത്യമാണ് കേട്ടോ. അപ്പം ഞാൻ കേട്ടില്ല, പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഏത് മെമ്പർ ആയാലും തെറ്റാണ്. മാധ്യമങ്ങൾ നമുക്ക് നന്നായി സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണ്. നിങ്ങളുടെ കഷ്ടപ്പാടുകളൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ വിഷയത്തിൽ നിങ്ങൾ പരിപൂർണമായിട്ട് ഞങ്ങളോടൊപ്പം സഹകരിക്കുന്നുണ്ടെന്നുള്ള പൂർണ്ണ തൃപ്തിയോടെയാണ് ഞാനിത് പറയുന്നത്. അങ്ങനെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അത് തെറ്റാണ്, അവർക്ക് വേണ്ടി ഞാൻ മാപ്പ് ചോദിക്കുന്നു.
നിങ്ങളുടെ കൂട്ടത്തിൽ ഒരാളാണ് ഈ സ്ഥലം ഏറ്റെടുത്ത് കൊടുത്തിട്ടുള്ളത്.
അതിനെക്കുറിച്ചൊക്കെ അതൊക്കെ വഴി അതൊക്കെ വഴിയേ വരും, അതൊക്കെ വഴിയേ വരും. അതൊക്കെ നിയമവും കോടതിയും ഒക്കെ ഇവിടെ തന്നെ ഉണ്ട്. അതൊക്കെ ആർക്കാണോ പരാതി അതെല്ലാം വഴിക്ക് വരും. അതൊന്നും ഇപ്പൊ പറയാൻ പറ്റുന്ന കാര്യങ്ങളല്ല കേട്ടോ.
അല്ല, ഞാൻ ഞങ്ങളുടെ മെമ്പർമാർ മാത്രമല്ല, എല്ലാവരും ഉണ്ടല്ലോ.
എല്ലാരും ഉണ്ടല്ലോ, എല്ലാരും ഉണ്ട്, എല്ലാം പുറത്തു വരും. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും പറയാറ്, ഇതിന്റെ പിന്നിലുള്ള ദുരൂഹതകൾ മുഴുവൻ പുറത്തു വരണം എന്ന് നമ്മൾ പറയുന്നത്. അതുകൊണ്ടാണ്. ബി ജെ പിയുടെ ആൾക്കാരുണ്ട്, സി പി എമ്മിന്റെ ആൾക്കാരുണ്ട്, പലരും ഉണ്ട്. ഇതിപ്പോ ഒരു റിയൽ എസ്റ്റേറ്റിന്റെ ഭാഗമായിട്ട് നടക്കുന്ന ഒരു സംവിധാനത്തിൽ ഒരു വ്യക്തിയെ മാത്രം ക്രൂശിക്കുന്നത് ശരിയല്ലല്ലോ. എല്ലാം പുറത്തു വരട്ടെ, അതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
എല്ലാ പാർട്ടിയിലും ഈ സ്ഥലം കച്ചവടം നടത്തുന്ന ആളുകളുണ്ട്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ദൃശ്യമാധ്യമങ്ങളെ എന്നും ജനാധിപത്യ രീതിയിൽ അവർ ചോദിച്ചതിന് മറുപടി പറയാനും, നിങ്ങൾക്കറിയാലോ പല പാർട്ടികളോട് നിങ്ങൾ സംസാരിക്കാൻ പോകുമ്പോൾ പല സമീപനമാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അങ്ങനെയല്ല, നിങ്ങൾ ചോദിച്ച ചോദ്യത്തിന് കൃത്യമായിട്ടുള്ള മറുപടി പറഞ്ഞ് പോണതാണ്. അത് സുതാര്യമായിട്ടാണ് പാർട്ടിയുടെ നയം.
പ്രസിഡന്റ്, ഈ നിങ്ങളുടെ ഒമ്പത് അംഗങ്ങളുണ്ട്, ഒൻപത് പേര് നിങ്ങളുടെ കൂടെ ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയുണ്ടോ? അവിശ്വാസം
അതെന്താ, ഒൻപതാളും കൈച്ചിഹ്നത്തിൽ നിന്ന് മത്സരിച്ചതാണ്, സ്വതന്ത്രന്മാരൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രതിനിധികളായിട്ടുള്ള ഒൻപത് പേരും പിന്നെ അവിശ്വാസ പ്രമേയത്തിൽ നമ്മളോടൊപ്പം ഒരുമിച്ച് നിൽക്കും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ആർക്കെങ്കിലും സംശയമുണ്ടോ?
അല്ല, ഞങ്ങൾക്ക് സംശയമില്ല.
ഞങ്ങൾക്ക് സംശയമില്ല,
ഇല്ല, ഞങ്ങൾക്ക് സംശയമില്ല, ഞങ്ങൾക്ക്
ഞങ്ങൾക്ക് സംശയമില്ല.
ഞങ്ങൾക്കുമില്ല,
സംശയമില്ല, ഞങ്ങൾക്കില്ല.
ഞങ്ങൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഒരു സംശയം വേണ്ട.
ഞങ്ങൾക്കുമില്ല സംശയം.
അവിശ്വാസ പ്രമേയത്തിലൊന്ന് വിട്ടു നിൽക്കുന്നുണ്ടോ നിങ്ങൾ?
അത് തീരുമാനിച്ചിട്ടില്ല, തീരുമാനിച്ചിട്ടില്ല.
അതൊക്കെ അതൊക്കെ പതിനാലിന്റെ കാര്യമല്ലേ?
അത്
പതിനാലിന്റെ കാര്യം എങ്ങനെ പന്ത്രണ്ടിന് പറയുന്നത്?
ഇപ്പൊ പറയാൻ വയ്യ.
അതൊന്നും ഇപ്പൊ പറയുന്നില്ല.
അല്ല, നിങ്ങൾ ഒൻപത് പേരും ഒറ്റക്കെട്ടാണെന്നുള്ളതാണ്.
അത് ഒരു മാറ്റമില്ല,
നൂറ് ശതമാനം
അതില് മാറ്റമൊന്നുമില്ല,
അത് മാറ്റമില്ല.
നൂറ് ശതമാനം ഒറ്റക്കെട്ടാണ്.
പക്ഷെ അതിനിടയിൽ പലതരത്തിലുള്ള യോഗങ്ങൾ വന്നപ്പോൾ നാല് പേര്, മൂന്ന് പേര്, രണ്ട് പേരെന്നൊക്കെ അംഗങ്ങളൊക്കെ പങ്കെടുത്ത ഒരു
അതിലൊന്നും മാറ്റം. അത് എല്ലാവർക്കും വർത്തമാന സ്വാതന്ത്ര്യം, സംസാര
ഏത് യോഗത്തിലാണ് പങ്കെടുത്തത്? ഏത് യോഗത്തിലാണ്? ഒരു യോഗത്തിലില്ല.
പ്രസിഡന്റ്, ഞാൻ ഞാൻ പ്രസിഡന്റോടല്ലേ ചോദിച്ചത്.
സംസാര സംസാര സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ട്. അവരവരുടെ യുക്തിക്കനുസരിച്ച്, ബുദ്ധിക്കനുസരിച്ച്, ഊഹങ്ങൾക്കനുസരിച്ച് ആർക്കും എന്ത് വേണമെങ്കിലും പറയാനുള്ള വ്യക്തി സ്വാതന്ത്ര്യം ഉള്ളത് കൊണ്ട് നമ്മളത് പറഞ്ഞോട്ടെ.
അങ്ങനെ ആ വ്യക്തി സ്വാതന്ത്ര്യമായി കണ്ടാൽ മതി അല്ലേ?
പതിനാല് എന്നുള്ളൊരു ഡേറ്റ് ഉണ്ടല്ലോ, അത് തീർച്ചയായിട്ടും അത് അത്രയേ ഉള്ളൂ, അതിന് അത്രേ വില കൊടുക്കേണ്ടതുള്ളൂ എന്നുള്ള അഭിപ്രായക്കാരിയാണ് ഞാൻ. പതിനാലിന് നിങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, നമ്മളെല്ലാവരും ഇവിടെ തന്നെ ഉണ്ടാവുമല്ലോ. അതുകൊണ്ട് നമുക്ക് ഒരു ആശങ്കയില്ല. വളരെ നന്നായിട്ട് തന്നെ ഇതിൻ്റെ ശക്തമായ സമരവുമായിട്ടും ശക്തമായ പ്രതിഷേധവുമായിട്ടും പഞ്ചായത്ത് മുന്നിലുണ്ടാവും. ആ കാര്യത്തിൽ ഒരു തർക്കവും ആർക്കും വേണ്ട. നിങ്ങൾക്ക് എവിടെയെങ്കിലും ഒരു തരുമ്പെങ്കിലും സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് മാറ്റിവെക്കണം എന്നുള്ളൊരു റിക്വസ്റ്റാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്.